ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഏഴാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച മർക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഇടർച്ച നൽകാതിരിക്കുക എന്ന് പറയുന്ന ഒരു തലക്കെട്ടിൻ്റെ താഴെയാണ് നാൽപ്പത്തി രണ്ട് മുതലുള്ള വാക്യങ്ങൾ കാണുന്നത്. നാൽപ്പത്തി ഒന്നാം വാക്യം യഥാർത്ഥത്തിൽ അതിന് മുമ്പുള്ള നമുക്കെതിരല്ലാത്തതെന്ന് പറയുന്ന ടൈറ്റിലിനകത്ത് കിടക്കുന്ന ആ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു വാക്യമാണ്. ആ വാക്യം കൂടെ ലിറ്റർജിക്കലി ധ്യാനിക്കുവാനായിട്ട് ഇതിനോടൊപ്പം ചേർത്ത് വെച്ചേക്കുന്നു. എന്താണ് കാരണം? നമ്മൾ ഒന്നാം വായനയിലേക്ക് പോകുമ്പോൾ മനസ്സിലാകും. പ്രഭാഷകൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിലായിട്ട് ഇവിടെ ഈ സമ്പത്തിൽ ആശ്രയിക്കുന്നു, അല്ലെങ്കിൽ അതിൽ അഹങ്കരിച്ചുകൊണ്ട് ദൈവം എന്നെ ശിക്ഷിക്കുകയില്ല, ദൈവം കരുണാമയനല്ലേ, അപ്പോൾ ദൈവത്തിൻ്റെ കരുണയല്ലേ പ്രവർത്തിക്കുകയുള്ളൂ, എനിക്ക് എന്തും സ്വരുക്കൂട്ടം, അല്ലെങ്കിൽ ഞാൻ ഏത് വളഞ്ഞ വഴി കൂടെയും സമ്പത്ത് നേടും എന്നൊക്കെ ചിന്തിച്ച് മുമ്പോട്ട് പോകുന്നു. അവസാനത്തെ വരി പറയുന്നത് ഇങ്ങനെയാണ്, എട്ടാമത്തെ വാക്യം, അഞ്ചാമത്തെ എട്ടാം വാക്യം, വ്യാജം കൊണ്ട് നേടിയ ധനത്തിൽ ആശ്രയിക്കരുത്, ആപത്തിൽ അത് ഉപകരിക്കുകയില്ല. അതിന് തൊട്ട് മുമ്പ് പറയുന്നുണ്ട്, ഈ ദൈവത്തിൻ്റെ ക്രോധം നിന്നെ തേടി എത്തുന്നുണ്ട്, നീ വളഞ്ഞ വഴി കൂടെയൊക്കെ സമ്പത്ത് സ്വരുക്കൂട്ടാനായിട്ട് ശ്രമിക്കുകയാണ്, അവിശ്വസ്തതയിലൂടെ ദൈവത്തിൻ്റെ ഉടമ്പടി തെറ്റിച്ചുകൊണ്ട് സമ്പത്ത് സ്വരുക്കൂട്ടാനായിട്ട് ശ്രമിക്കുകയാണ്. നമ്മൾ ഈ പണക്കൊതി എന്നൊക്കെ പറയുന്നൊരു കാര്യം മനുഷ്യന് ഇങ്ങനെ മനുഷ്യനെ ഇങ്ങനെ ഒരു ലഹരി പോലെ പിടിക്കുന്നൊരു സംഭവമാണ് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ സാധാരണ എപ്പോഴും ഈ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെയാണ് ഈ സിനിമയുടെ ിലും അങ്ങനെ ഏത് രീതിയിലൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പണത്തിന് വേണ്ടി എന്തും ചെയ്യാനായിട്ട് മടിക്കാത്തവരായിട്ടൊക്കെ കാണിക്കുന്നത്, ഗാങ്സ്റ്റേഴ്സിനെ അല്ലെങ്കിൽ അണ്ടർവേൾഡ് രാജാക്കന്മാരെയും ഒക്കെ നമ്മളിങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ ഇത് വിശ്വാസികളുടെ ജീവിതത്തിലുണ്ട്. വിശ്വാസികളുടെ ജീവിതത്തിൽ മാത്രമല്ല, സമർപ്പിതരുടെ ജീവിതത്തിലുണ്ട്. നമ്മൾ ചിലപ്പോൾ ഞെട്ടിക്കും വേണ്ട നമുക്ക് തോന്നും, ഇങ്ങനെ നേർച്ച കാഴ്ചകളിൽ നിന്ന് പോലും ഈ ആയിരങ്ങളുടെ അല്ല, ലക്ഷങ്ങളുടെ അല്ല, കോടികളുടെ കണക്കിലുള്ള തട്ടിപ്പുകൾ നമുക്ക് സഭയ്ക്കുള്ളിൽ കാണാനായിട്ട് സാധിക്കും. കോടികളുടെ കണക്കിലുള്ള തട്ടിപ്പുകൾ, അതിനുവേണ്ടി ഏത് വഴി കൂടെ പോകും, അതിനുവേണ്ടി ഏത് അവിശുദ്ധ കൂട്ടുകെട്ടിൽ ഏർപ്പെടും, അതിനുവേണ്ടി ഏത് എന്തും ആരെയും ഭീഷണിപ്പെടുത്തും, ആരെയും സ്വാധീനിക്കും, ഇങ്ങനെയുള്ള വഴികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെയാണ് നമ്മൾ ഈ അത് അതിനെക്കുറിച്ചാണ് ഈ പ്രഭാഷകൻ്റെ പുസ്തകം താക്കീത് നൽകുന്നത്. വ്യാജത്തിലൂടെ നേടിയ സമ്പത്ത് നിലനിൽക്കാൻ പോകുന്നില്ല, അത് നിനക്ക് ഉപകരിക്കത്തില്ല എന്നാണ് പറയുന്നത്. വ്യാജം കൊണ്ട് നേടിയ ധനത്തിൽ ആശ്രയിക്കരുത്, അത് നിനക്ക് ഉപകരിക്കത്തില്ല. നമ്മൾ ഈ സുവിശേഷത്തിലേക്ക് വരിക. നേരത്തെ പറഞ്ഞു, ഇടർച്ച നൽകാതിരിക്കുക എന്ന് പറയപ്പെടുന്ന ആ തലക്കെട്ടിന് താഴെ നാൽപ്പത്തി രണ്ടാമത്തെ വാക്യം തൊട്ടാണ് തുടങ്ങുന്നത്. അവിടെ ഇങ്ങനെ ഈ ചെറിയവരിൽ ആർക്കും ഇടർച്ച വരുത്താതിരിക്കാൻ സൂക്ഷിക്കുക, അങ്ങനെ ഇടർച്ച വരുത്തുന്നവന് വലിയൊരു തിരികല്ല് കഴുത്തിൽ കെട്ടി കടലിൽ താക്കുന്നതാണ് ഉചിതമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഭാഗം പറഞ്ഞ് മുമ്പോട്ട് പോവുകയാണ്. പിന്നീട് നിനക്കായി നിനക്ക് ഇടർച്ചയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ കൈ വെട്ടിക്കളയുക, ഇരു കൈകളോടും കൂടി നരകാഗ്നിയിലേക്ക് പോകുന്നതിനേക്കാൾ അംഗവിഹീനനായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതല്ലേ ഉചിതം. പിന്നെ പാദങ്ങളെക്കുറിച്ച് പറയുന്നു, പിന്നെ കണ്ണിനെക്കുറിച്ച് പറയുന്നു. ഇത്രയും ഭാഗമാണ് നമുക്ക് പിന്നെ കാണാൻ സാധിക്കുക. പക്ഷേ ഇതിൻ്റെ ഈ തലക്കെട്ടിനകത്ത് പെടാത്ത ഒരു വാക്യം അതിന് മുമ്പ് നാൽപ്പത്തി ഒന്നാം വാക്യം നമുക്ക് കാണാം. ആ വാക്യം ഇങ്ങനെയാണ്: സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിൻ്റേതാകയാൽ അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്കൊരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് അതിൻ്റെ പ്രതിഫലം ലഭിക്കുക ലഭിക്കാതിരിക്കുകയില്ല, നഷ്ടമാകുകയില്ല എന്നാണ് പറയുന്നത്. അപ്പം നിനക്ക് വെള്ളം തരാൻ വേണ്ടി, നിനക്ക് നീ പട്ടിണി കിടന്ന് ചാവാതിരിക്കാൻ നിനക്ക് കുടിവെള്ളം തരാൻ വേണ്ടി നിന്നെ നിനക്കായി ഞാൻ ഒരാളെ ഒരുക്കി വെച്ചിട്ടുണ്ട്, അവൻ അതിൻ്റെ പ്രതിഫലം ഞാൻ കൊടുക്കുകയും ചെയ്യും. ഇതാണ് ഈശോ ഉറപ്പ് വരുന്നത് പറയുന്നത്. നീ എന്തിനാ ഈ ആർത്തി കാണിക്കുന്നത്? നീ എന്തിനാ ഈ പണത്തിൻ്റെ പുറകെ കിടന്ന് ഓടുന്നത്? നീ പട്ടിണി കിടന്ന് ചാവത്തില്ലെന്ന് ഞാൻ ഉറപ്പ് വരിക. നിനക്ക് വേണ്ടി ഒരു പാത്രം വെള്ളം കുടിക്കാൻ തരാനായിട്ട് നീ എവിടെ എവിടെ ചെന്നാലും ഒരാളെ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ടാവും, അയാൾക്ക് ഞാൻ പ്രതിഫലം കൊടുക്കുകയും ചെയ്യും. അതാണ് ഈ നാൽപ്പത്തി ഒന്നാം വാക്യം. അപ്പോൾ നമ്മൾ ഓർക്കണം, ഈ എന്തിനാണ് ഈ വേറൊരു പാസേജിൽ കിടക്കുന്ന അവസാനത്തെ വാക്യം ഇതിനോട് ചേർത്ത് വെച്ചിട്ട് ഈ ഒന്നാം വായനയായിട്ടുള്ള കണക്ഷൻ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഈ ഭാഗത്തിൻ്റെ അവസാന വരിയിലേക്ക് വരാം. നാൽ അവസാന വരികൾ നാൽപ്പത്തി ഒമ്പത് അമ്പത് വാക്യങ്ങൾ. അത് നാൽപ്പത്തി ഒമ്പതാം വാക്യം പറയുന്നതിനാണ്, കാരണം എല്ലാവരും അഗ്നിയാൽ ഉറകൂട്ടപ്പെടും. ഉപ്പ് നല്ലതാണെന്നാൽ ഉപ്പ് ഉറകെട്ട് പോയാൽ പിന്നെ എന്തുകൊണ്ട് അതിൻ്റെ ഉറകൂട്ടും? നിങ്ങൾ നിങ്ങളിൽ ഉപ്പ് ഉണ്ടായിരിക്കട്ടെ, പരസ്പരം സമാധാനത്തിൽ വർത്തിക്കുകയും ചെയ്യും. ഇങ്ങനെ പറഞ്ഞ് അവസാനിക്കുന്നത്. എല്ലാവരാലും എല്ലാവരും അഗ്നിയാൽ ഉറകൂട്ടപ്പെടും. അഗ്നിയാൽ ഉറകൂട്ടപ്പെടും. ഈ അഗ്നിയും ഉപ്പും, ഈ രണ്ട് കാര്യങ്ങൾ അവസാനം പറയുന്നത്. ഈ അഗ്നിയും ഉപ്പും ബലികൾക്ക് ഉപയോഗിച്ചിരുന്നതാണ്. പഴയ നിയമത്തിലുടനീളം നമ്മൾ കാണിക്കും ബലികൾക്ക് ഉപയോഗി ഉപയോഗിച്ചിരുന്ന രണ്ട് കാര്യങ്ങളാണ്. അഗ്നി അഗ്നി സാക്ഷിയായി എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഭാരതീയ പശ്ചാത്തലത്തിൽ തന്നെയുണ്ട്. അഗ്നി, ഈ ആകാശത്തു നിന്നും അഗ്നി ഇറങ്ങി ഈ ബലി സ്വീ ദൈവം സ്വീകരിക്കുന്നതിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ആ ഏലിയയുടെ ആ കാർമൽ മലയിലെ സംഭവത്തിലൊക്കെ വളരെ വളരെ വ്യക്തമായിട്ട് അത് പറയുന്നുണ്ട്. അഗ്നി അഗ്നി കൊണ്ട് ദൈവം മനുഷ്യൻ്റെ മനുഷ്യനായിട്ട് ഉടമ്പടിയിൽ ഏർപ്പെടുക. ഉപ്പും ഉടമ്പടിയുടെ പ്രതീകമാണ്. ഉപ്പും ഉടമ്പടിയുടെ പ്രതീകമാണ്. ഉപ്പ് വിശ്വസ്തതയുടെ പ്രതീകമാണ്. അപ്പം അഗ്നിയാൽ ഉറകൂട്ടപ്പെടും. അഗ്നിയാൽ, അതായത് സ്നേഹത്തിൻ്റെ അഗ്നിയാലാണ് ഒരാളുടെ ഒരാളുടെ ക്വാളിറ്റി വർദ്ധിക്കാൻ പോകുന്നത്. ഒരാളുടെ ക്വാളിറ്റി വർദ്ധിക്കാൻ പോകുന്നത് സ്നേഹത്തിൻ്റെ അഗ്നിയാൽ ഒരാളുടെ ക്വാളിറ്റി വർദ്ധിക്കാൻ പോകുന്നു. അടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, ഉപ്പ് നല്ലതാണെന്നാൽ ഉപ്പ് ഉറകെട്ട് പോയാൽ പിന്നെ എന്തു അത് പിന്നെ എന്തുകൊണ്ട് അതിൻ്റെ ഉറകൂട്ടും? ഇനി ഒറിജിനൽ ഉപ്പാണെങ്കിൽ ഉറ കെട്ട് പോകത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനൊരിക്കലും നാശമില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ സ്വർണം മങ്ങിപ്പോകും, വെള്ളി മങ്ങിപ്പോകും, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ വില കെട്ടുപോകും എന്നുള്ളത് കൊണ്ട് ഒരു കാലഘട്ടത്തിൽ സ്വർണത്തെയും വെള്ളിയെയും കാൾ വിലയുള്ളതായിരുന്നു ഉപ്പെന്നും ഉപ്പ് കറൻസിയായി ഉപയോഗിച്ചിരുന്നുവെന്നും മനുഷ്യരുടെ അധ്വാനത്തിന് പ്രതിഫലമായി നൽകുന്ന സാലറിയായി ഉപ്പ് ഉപയോഗിച്ചിരുന്നു, ശമ്പളമായി ഉപ്പ് ഉപയോഗിച്ചിരുന്നു എന്നും നമുക്ക് ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. അത് ചരിത്ര യാഥാർത്ഥ്യമാണ്. നമുക്കിപ്പം ഓർക്കുമ്പോൾ അതൊരു തമാശയായിട്ട് തോന്നും, അങ്ങനെ ഉപ്പെടുത്ത് സാലറി കൊടുക്കുമെന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ ഒരു യാഥാർത്ഥ്യമാണ്. ഈ യഥാർത്ഥത്തിൽ സാലൂസ്, ഉപ്പെന്ന ലാറ്റിൻ്റെ വാക്ക്, ലാറ്റിൻ വാക്കായ സാലൂസിൽ നിന്നാണ് സാലറി എന്ന വാക്കുപോലും ഉണ്ടാക്കുന്നത്. സാലറി എന്ന് പറയുന്ന വാക്കുപോലും ഉണ്ടാക്കുന്ന ഉപ്പ്. നമ്മൾ ചിലപ്പോൾ പറയും, നമ്മൾ അയാളുടെ വിയർപ്പ് വിയർപ്പൊഴുക്കി അധ്വാനിച്ചതിൻ്റെ ഉപ്പ്, അതാണ് സാലൂസ് അല്ലെങ്കിൽ സാലറിയായിട്ടുള്ള കണക്ഷൻ നമ്മൾ പറയും. പക്ഷെ അങ്ങനല്ല, സാലറി ആയിട്ട് തന്നെ ഉപ്പ്. അപ്പോൾ ഈ ഉപ്പിന് അത്രയും വിലയുണ്ട്, അത് ഒറിജിനൽ ഉപ്പാണെങ്കിൽ മാത്രം. പക്ഷേ ഒറിജിനൽ ഉപ്പല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉറ കെട്ടുപോകും. അപ്പം അയാൾ അയാളൊരു വിശ്വസ്തതയില്ലാത്ത മനുഷ്യനാണെങ്കിൽ അയാളുടെ ക്വാളിറ്റി പോയി. പിന്നെ എങ്ങനെ ഉപ്പിന് ഉറ കൂട്ടും എന്ന് പറയുന്നത്? അഗ്നിയാൽ ഉറ കൂട്ടും എന്ന് പറയുന്നുണ്ട്. അഗ്നിയാൽ ഉറ കൂട്ടും എന്ന് പറഞ്ഞാൽ നേരത്തെ അഗ്നി, എല്ലാവരും അഗ്നിയാൽ ഉറകൂട്ടപ്പെടും എന്ന് പറയുമ്പോൾ ദൈവ ദൈവ ആ സ്നേഹം കൊണ്ട് മാത്രമേ പിന്നെ ആ വിശ്വസ്തയുടെ ഉറ കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഉപ്പ് ഉറകെട്ട് പോകുന്ന ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്വാളിറ്റി ഇല്ലാത്ത ഒരു ഒരു അത് ഒറിജിനൽ ഉപ്പല്ല എന്നാണ് അർത്ഥം. പക്ഷേ അഗ്നിയാൽ ഉറ കൂട്ടപ്പെടും എന്ന് പറയാം. നമ്മൾ വേറെടുത്ത് വായിക്കുന്നുണ്ട്, ഉറകെട്ട് പോയാൽ പിന്നെ അതിന് എന്തിനു കൊള്ളാം, പുറത്തേക്ക് വലിച്ചെറിയാനും മനുഷ്യനാൽ ചവിട്ടപ്പെടാനും മാത്രമേ അതിന് അർഹതയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ പറയാണ് ഉപ്പിൻ്റെ ഉറ കൂട്ടിയെടുക്കുക എന്ന് പറയാം. ഉപ്പ് വിശ്വസ്തതയാണ്, ആ ന്യായവിധിയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് ആ വിശ്വസ്തത എന്ന് പറയുന്നത്. അത് നമ്മൾ വായിക്കുന്നത് സോദോം ഗൊമോറയിലെ ലോത്തിന്റെ ഭാര്യ ഉപ്പ് തൂണായി പോയ സംഭവമുണ്ട്. തിരിഞ്ഞു നോക്കലെന്ന് അവളോട് പറഞ്ഞിട്ട് അവൾ തിരിഞ്ഞു നോക്കി. അവിടെ വിധി അവിടെ പ്രസ്താവിക്കപ്പെടുക. വിധി അവിടെ പ്രസ്താവിക്കപ്പെട്ടു എന്നതിൻ്റെ അർത്ഥമാണ്, അതിൻ്റെ അടയാളമാണ് അവൾ ഉപ്പ് തൂണായി എന്ന് എഴുതി വെക്കുന്നത്. അവൾ ഉപ്പ് തൂണായി പോയെന്ന് പറഞ്ഞാൽ അവളുടെ ന്യായവിധി അവിടെ സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ന്യായവിധിയെക്കുറിച്ചുള്ള ഓർമ്മ നമ്മളുടെ ന്യായവിധിയെക്കുറിച്ചുള്ള ഓർമ്മ കൂടിയാണ് ഉപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ ഉപ്പിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ഒരാളുടെ ക്വാളിറ്റി കൂട്ടാൻ പോകുന്നത് അയാളുടെ ന്യായവിധിയെക്കുറിച്ചുള്ള ബോധമാണ്. അഗ്നിയാൽ ഉറകൂട്ടപ്പെടുമെന്ന് പറയുമ്പോൾ അതിനർത്ഥം ദൈവത്തോടുള്ള സ്നേഹം. ദൈവത്തോടുള്ള സ്നേഹവും ന്യായവിധിയെക്കുറിച്ചുള്ള ഓർമ്മയും ഒരാളുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കട്ടെ. അയാൾ ആ രണ്ട് കാര്യങ്ങളെ പ്രതി മറ്റുള്ളവർക്ക് ഇടർച്ച നൽകാതിരിക്കട്ടെ. അയാളുടെ തന്നെ സമ്പത്തിലേക്കുള്ള ആ ഒരു പരക്കം പാച്ചിൽ അവസാനിപ്പിച്ചിട്ട് എനിക്ക് കുടിക്കാൻ ഒരു ഒരു പാത്രം വെള്ളവുമായി ദൈവം ആരെയൊക്കെയോ കരുതി വെച്ചിട്ടുണ്ടെന്നുള്ള ബോധ്യത്തിൽ ജീവിച്ച് മുന്നോട്ട് പോവുക. ദൈവാശ്രയത്തിൽ ജീവിച്ച് മുന്നോട്ട് പോവുക. ദൈവവിശ്വാസവും ദൈവാശ്രയബോധവും ഇല്ലാത്തവനാണ് ഈ പണത്തിൻ്റെ പുറകെ കിടന്ന് ഓടുന്നത്, അഴിമതി കാണിക്കുന്നത്, കൈയിട്ട് വാരുന്നത്. അത് രാഷ്ട്രീയത്തിലാണെങ്കിലും സഭയിലാണെങ്കിലും സമർപ്പിതരിലാണെങ്കിലും ഒക്കെ നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കുക. അവർക്ക് വിശ്വാസം, ദൈവവിശ്വാസമില്ല, അവർക്ക് ദൈവമില്ല എന്നുള്ള, അവർക്ക് ദൈവമില്ല എന്നുള്ളതാണ് പ്രശ്നം. ദൈവമില്ല, ദൈവവിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ വ്യക്തമായിട്ടും പറയുകയാണ് അഗ്നിയും ഉപ്പും, ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. അഗ്നിയാൽ ഉറകൂട്ടപ്പെടും, ഈശോയോടുള്ള കർത്താവ് ദൈവത്തോടുള്ള സ്നേഹ സ്നേഹാഗ്നിയാൽ അയാൾ ഉറകൂട്ടപ്പെടും. രണ്ടാമത് പറയുകയാണ് ഉറകെട്ടുപോയ ഉപ്പെന്ന് പറയുന്നത് ക്വാളിറ്റി ഇല്ലെന്ന് തന്നെ അതിനർത്ഥം. പക്ഷേ നിങ്ങൾ നിങ്ങളിൽ ഉപ്പുണ്ടായിരിക്കട്ടെ, ഒറിജിനൽ ഉപ്പുണ്ടായിരിക്കട്ടെ, പരസ്പര സമാധാനത്തിൽ വർത്തിക്കുകയും ചെയ്യും എന്ന് പറയുമ്പോൾ അത് ആ ആ ക്വാളിറ്റി, ആ ന്യായവിധിയെക്കുറിച്ചുള്ള ബോധം നിനക്കുണ്ടായിരിക്കട്ടെ, അതാണ് നിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ പോകുന്നത്. അനന്തമായ ആകാശം, അനന്തമായ ആഴിയും, ആകാശത്തിൻ്റെ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യൻ ദൈവത്തിൻ്റെ സ്പർശനത്തിൻ്റെ പ്രതീകമാണ്. അത് ഭൂമിയെ, ഈ ആഴിയെ തൊടുമ്പോൾ, സൂര്യനെ കടലിനെ തൊടുമ്പോൾ, രണ്ട് വലിയ ശക്തികളാണ്. സൂര്യൻ കടലിനെ തൊടുമ്പോൾ ഉപ്പുണ്ടാവുന്നു. അതുകൊണ്ട് ആ ഉപ്പ് സകലമാന പ്യൂരിറ്റിയുടെയും പ്രതീകമാണ്. അത് രുചി കൂട്ടാൻ, ആ ആ ഉപ്പ് നിനക്കുണ്ടെങ്കിൽ നീ ആയിരിക്കുന്നിടത്തൊക്കെ രുചി പകരാൻ നിനക്ക് സാധിക്കും. നീ ആയിരിക്കുന്നിടത്തൊക്കെയുള്ള നന്മയെ പ്രിസേർവ് ചെയ്ത് നിർത്താൻ നിനക്ക് സാധിക്കും. ഉപ്പ് പ്രിസർവേറ്റീവാണ്.
കേടുകൂടാതിരിക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ നിനക്ക് നീ ആയിരിക്കുന്ന നീ ആ ഒറിജിനൽ തീഷ്ണതയുള്ള ആളാണെങ്കിൽ, ആ ഒരു ക്രിസ്തുവിൻ്റെ സ്നേഹത്താലും ന്യായവിധിയെക്കുറിച്ചുള്ള ബോധത്താലും നിനക്ക് ആ ഒറിജിനൽ ആ ഒരു ചൈതന്യം നിന്നിലുണ്ടെങ്കിൽ നീ പോകുന്നിടത്തൊക്കെ രുചി കൊടുക്കുന്നവനായി മാറും. ഒപ്പം അവിടെയുള്ള നന്മയെ കേടുകൂടാതെ സൂക്ഷിക്കാൻ സാധിക്കുന്ന ഒരാളായി നീ മാറുകയും ചെയ്യും. അപ്പോൾ വളരെ മനോഹരമായ ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഒരു വചനഭാഗമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഇത് വളരെ കൃത്യമായിട്ടും ഒന്നാം വായനയിലെ പ്രഭാഷകന്റെ പുസ്തകം അഞ്ചാം അധ്യായം എട്ടാം വാക്യമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആ ഒരു ഇതിൻ്റെ ഈ വചനഭാഗങ്ങൾ എൻ്റെ ഒരു ബന്ധവും കൂടെ പരിഗണിച്ചിട്ട് വേണം നമ്മൾ അതാത് ദിവസത്തെ വചനം ധ്യാനിക്കാൻ. അത് കൃത്യമായിട്ടും പ്രതിഫല സങ്കീർത്തനത്തിൽ ഇങ്ങനെ എഴുതി വയ്ക്കുന്നു, കർത്താവിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. അപ്പോൾ കർത്താവിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നവൻ അഗ്നിയുള്ളവനാണ്, ഉപ്പുള്ളവനാണ്. അവൻ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ ഇടർച്ചയ്ക്ക് കാരണമായി മാറുന്ന അഴിമതിയിൽ ഏർപ്പെടുന്നില്ല, കൈയിട്ട് വാരാനോ അഴിമതി കാണിക്കാനോ പോകുന്നില്ല. മാത്രമല്ല അവനൊരു ബോധമുണ്ട്, ഈശോ പറഞ്ഞ വാക്യത്തെക്കുറിച്ചൊരു ബോധം, മർക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യത്തെക്കുറിച്ചുള്ള ബോധം. അതായത് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിൻ്റേതാകയാൽ അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്കൊരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് ഞാൻ പ്രതിഫലം കൊടുക്കും. അതായത് നിനക്ക് ആർത്തിയുടെ ആർത്തിയുടെ ആവശ്യമില്ല, കാരണം നീ പട്ടിണി കിടന്ന് ചാവാതിരിക്കാൻ നിനക്ക് വെള്ളം തരാൻ വേണ്ടി ഞാൻ ഒരാളെ എവിടെയെങ്കിലും കരുതി വെച്ചിട്ടുണ്ടാവും എന്നുറപ്പ് ഈശോ തരികയാണ്. ഇങ്ങനെ ഒരു മുതിർന്ന വൈദികൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു കാര്യം പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വരികയാണ്. ഒരിക്കലും ഒരിടത്തും ഒരു അച്ഛൻ, ഒരു വൈദികൻ പട്ടിണി കിടന്ന് ചത്തയായിട്ട് കേട്ടിട്ടുണ്ടോ? പട്ടിണി കിട്ട് കൊന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ശ്രമിച്ചിട്ട് മാക്സിമിലിയൻ കോൾബെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഇങ്ങനെ പട്ടിണി കിട്ട് കൊല്ലാനായിട്ടൊക്കെ ശ്രമിച്ച കാര്യങ്ങൾ വായിച്ചിട്ടുണ്ട്. പക്ഷേ പട്ടിണി കിടന്ന് ചത്തിട്ടുണ്ടോ? ഇല്ല. കാരണം ഈശോ അവനെ കരുതും. അതൊരു വൈദികൻ്റെ കാര്യം മാത്രമല്ല, ഒരു വിശ്വാസിയുടെ കാര്യം കൂടിയാണ്. ഏതൊരു വിശ്വാസിയുടെ കാര്യം, നീതിബോധമുള്ള ഏതൊരാളെയും കർത്താവ് കാത്തുകൊള്ളും. കാരണം കർത്താവിൻ്റേതാകയാൽ അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്കൊരു പാത്രം വെള്ളം കുടിക്കാൻ തരും. അത് അങ്ങനെ അങ്ങനെ പറയുന്നത്. കർത്താവിൻ്റേതാ, നീ കർത്താവിൻ്റേതായിട്ട് ജീവിക്കുകയാണെങ്കിൽ നിനക്ക് വെള്ളം തരാനായിട്ട് ആരെങ്കിലും ഒരാൾ ഈശോ ഒരുക്കി വെച്ചിട്ടുണ്ടാകും എന്നാണ് ഉറപ്പ് വരുന്നത്. അപ്പോൾ ഈ ഉടമ്പടിയുടെ, ദൈവവുമായുള്ള സ്നേഹബന്ധത്തിൻ്റെ ഉടമ്പടിയുടെ അഗ്നിയും ഉപ്പും ഉള്ളവരായി ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.